2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് അവതാരകയായ വീണ മുകുന്ദന് കുഞ്ഞു ജനിച്ചു എന്നുള്ള വിഷയം. തനിക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു എന്ന് വീണ ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, കുഞ്ഞിന്റെ ചിത്രവും വീഡിയോയും സഹിതം വീണയും ഭർത്താവും ഷൂട്ട് ചെയ്ത് എല്ലാവർക്കും വേണ്ടി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരാണ് കുഞ്ഞിനെ കാണാൻ വീണയെ പോലെ തന്നെ ഉണ്ട്, ഞങ്ങളുടെ എല്ലാവരുടെയും ആശംസകൾ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീണ മുകുന്ദന്റെ വീഡിയോ വൈറലായതിനു പിന്നാലെ വീണയ്ക്ക് നേരെ ഒരുപാട് വിമർശനവും വന്നു. ഇതെന്തൊരു കൂത്താണെന്നും ലോകത്താരും പ്രസവിക്കാത്തതുപോലെയാണ് veena mukundan video പങ്കുവച്ചിരിക്കുന്നതെന്നും ഞങ്ങൾക്കും കുഞ്ഞുങ്ങളുണ്ട്, ഞങ്ങളുടെ വീട്ടിലും ഇതൊക്കെ നടന്നത് തന്നെയാണ്, ഇതൊക്കെ നമ്മൾ പരസ്യമായി വെളിപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കമന്റുകളും ഇപ്പോൾ വരികയാണ്. സംഭവം വളരെ വിവാദമായതോടുകൂടി ഇതിനൊക്കെ മറുപടിയുമായി veena mukundan തന്നെ നേരിട്ട് വീഡിയോയുമായി എത്തി. കാരണം ഇത്രയും അധികം സന്തോഷത്തോടു കൂടി പങ്കുവച്ച ഒരു വീഡിയോയ്ക്ക് താഴെ വരുന്നതാവട്ടെ വളരെ വൃത്തികെട്ട രീതിയിലും മോശം രീതിയിലുള്ള കമന്റുകൾ. ഇതൊക്കെ എങ്ങനെയാണ് തനിക്ക് സഹിക്കാൻ കഴിയുന്നത്? താൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പ്രസവിക്കുന്നത്. പലരും ചോദിക്കുന്നു ഞങ്ങളാരും പ്രസവിക്കുന്നില്ലേ എന്ന്. നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇത് വളരെ നല്ലൊരു മുഹൂർത്തമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഷൂട്ട് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ഞാൻ ആശുപത്രിക്കാരുടെ പെർമിഷനോട് കൂടിയാണ് ഇത് ചെയ്തത്. അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ലായിരുന്നു. അങ്ങനെയാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചത്. എൻ്റെ ജീവിതത്തിലെ വളരെ നല്ലൊരു മുഹൂർത്തം നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ്. മാത്രമല്ല, ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നവർക്കൊക്കെ ഇത് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ പങ്കുവച്ചത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ മോശമായിട്ടൊന്നുമല്ല. veena mukundan ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേരാണ് പിന്തുണയുമായി എത്തുന്നത്. നിങ്ങളുടെ വീഡിയോ കാണാൻ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും പറയുന്നവർ പറയട്ടെ, ഇനിയും വീഡിയോ ചെയ്യണം എന്നുള്ള കമന്റുകളാണ് വീണയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.